നമസ്കാരം. നമ്മൾ മലയാളികളുടെ അഭിമാനമാണ് കവി ബാലചന്ദ്രൻ Chullikkad. അദ്ദേഹം കവി കവിയായും പ്രഭാഷകനായും ആ, അഭിനേതാവായും ഒക്കെ തന്നെയും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ, പ്രസംഗങ്ങൾ കൊണ്ട്, പരാമർശങ്ങൾ കൊണ്ട്, കുറിക്കുകൊള്ളുന്ന ആ, ചില ആ, ആ, ഒരു പ്രയോഗങ്ങൾ കൊണ്ടൊക്കെ തന്നെയും വളരെ ശ്രദ്ധേയനായി മാറിക്കൊണ്ടിരി മാറിയ ഒരു ആ, ബഹുമാന്യനായിട്ടുള്ള വ്യക്തിത്വമാണ്. എന്തായാലും ബാലചന്ദ്രൻ Chullikkad ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇനി മേലിൽ തന്നെ ആദരിക്കാൻ ആരും വിളിക്കരുത് എന്നും പൊതുവേദിയിൽ നിന്നും താൻ എന്നേക്കുമായി പിൻവാങ്ങിയെന്നുമാണ് കവി ബാലചന്ദ്രൻ Chullikkad പറഞ്ഞിരിക്കുന്നത്. മലയാളികളുടെ ആദരം താങ്ങാൻ ഇനി തനിക്ക് ശേഷിയില്ല എന്നും എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നും കവി കൂട്ടിച്ചേർത്തു. ദയവായി തന്നെ വെറുതെ വിടണമെന്ന് കൂടി അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം. ഈയിടെ ഗൾഫിലെ ഒരു സംഘടനയുടെ ആൾക്കാർക്കൊരാഗ്രഹം, എന്നെ ഒന്ന് ആദരിക്കണം, പൊന്നാട പണക്കിഴി എല്ലാം ഉണ്ടാകും, വലിയ സദസ്സുണ്ടാകും. ഞാൻ പറഞ്ഞു, അധികമായാൽ അമൃതും വിഷം എന്നൊരു ചൊല്ലുണ്ട്. ജീവിതകാലം മുഴുവൻ മലയാളികളുടെ ആദരം സഹിച്ച് സഹിച്ച് ഞാൻ മടുത്തു എന്നാണ് ബാലചന്ദ്രൻ Chullikkad ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും രണ്ടു വർഷം മുമ്പ് കേരള സാഹിത്യ അക്കാദമി തന്നെ വല്ലാതെ ഒന്ന് ആദരിച്ചു. തുടർന്ന് സോഷ്യൽ മീഡിയയിലും തനിക്ക് വമ്പിച്ച ആദരമുണ്ടായി. അതോടെ ഞാൻ തീരുമാനിക്കുന്നു, ഇനി മലയാളികളുടെ ആദരം വേണ്ട, എന്തിനും ഒരു പരിധിയില്ലേ, എനിക്ക് വയസ്സായി, മഹാജനത്തിൻ്റെ നിരന്തരമായ ആദരം താങ്ങാൻ എനിക്കിനി ശേഷിയില്ല, ഞാൻ പൊതുവേദിയിൽ നിന്ന് എന്നേക്കുമായി പിന്മാറി, ദയവായി എന്നെ വെറുതെ വിടുക. കവി ഇത്തരത്തിലാണ് തുടരുന്നത്. ഭിക്ഷ കിട്ടിയില്ലെങ്കിലും പട്ടികടി കൊള്ളാതിരുന്നാൽ മതി എന്നൊരു ചൊല്ലുകൂടി മലയാളത്തിലുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് Chullikkad അവസാനിപ്പിച്ചത്. എന്തായാലും നേരത്തെ തൻ്റെ കവിത പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ബാലചന്ദ്രൻ Chullikkad ആവശ്യപ്പെട്ടിരുന്നു. മലയാളത്തിൻ്റെ പ്രിയ കവിയൊന്നുമല്ല താൻ, മലയാള കവിതയുടെ ചരിത്രത്തിൽ തനിക്കൊരു സ്ഥാനവുമില്ല, കാര്യവുമില്ല. തൻ്റെ കവിത ആവശ്യമില്ലാത്ത വിദ്യാർത്ഥി സമൂഹത്തിന് മേൽ അത് അടിച്ച് ഏൽപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ കവിത പാഠഭാഗമായുള്ള തൻ്റെ കവിത ഒഴിവാക്കണമെന്ന് അദ്ദേഹം സർവകലാശാലകളോടും വിദ്യാഭ്യാസ വകുപ്പിനോടും അഭ്യർത്ഥിച്ചത്. എന്തായാലും ബാലചന്ദ്രൻ Chullikkad നിലപാടുകളുടെ രാജകുമാരനാണ്, ഒരു സംശയവും അതിൽ വേണ്ട. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നിലപാടെന്ന തരത്തിലേക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു വളരെ പൊതു സമൂഹമൊന്നും അത്രയധികമൊന്നും എൻ്റർടൈൻ ചെയ്യിക്കാത്ത ഒരു കാര്യത്തിലേക്ക് തന്നെ സ്വയം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സ്വയം ഒരു നവീകരണത്തിന് സമൂഹത്തിനൊരു ഒരു നേർസാക്ഷ്യം പകർന്നു കൊടുക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ബാലചന്ദ്രൻ Chullikkad എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.